സാധാരണക്കാരുടെ വാഹനമായ ഓട്ടോറിക്ഷകൾക്ക് സ്റ്റേറ്റ് പെർമിറ്റ് നൽകാനുള്ള നീക്കം സമ്മിശ്ര പ്രതികരണം. നിലവിലെ മോട്ടോർ വാഹന നിയമപ്രകാരം പെർമിറ്റുള്ള ജില്ലകൾക്ക് പുറമെ സമീപ ജില്ലകളിലേക്ക് 20 കിലോമീറ്റർ കൂടി ഓടാൻ കഴിയും. അത് കഴിഞ്ഞ് യാത്ര ചെയ്താൽ മോട്ടോർ വാഹന വകുപ്പ് പിഴ ഈടാക്കും. കൂടാതെ 20 കിലോമീറ്ററിൽ കൂടുതൽ സഞ്ചരിച്ച് അപകടം സംഭവിച്ചാൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കില്ല. ഇതിനെല്ലാം ഒരു പരിധിവരെ പരിഹാരം കാണാനും ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് കൂടുതൽ ഓട്ടം കിട്ടുവാനുമാണ് ജില്ലാ പെർമിറ്റുകൾ സംസ്ഥാന പെർമിറ്റാക്കി മാറ്റുന്നത്. ജില്ലാതിർത്തികളിലെ ഓട്ടോ സ്റ്റാൻഡുകളിലെയും ചെറുകിട ടൗണുകളിലെയും ഓട്ടോ ഡ്രൈവർമാർക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുക. എന്നാൽ ഇതിന് ദോഷവശങ്ങളുമുണ്ടെന്ന് വാദിക്കുന്നവരുമുണ്ട്. സംസ്ഥാന പെർമിറ്റായാൽ ഓൺലൈൻ ടാക്സി പിടിമുറുക്കിയാൽ സാധാരണ ഓട്ടോറിക്ഷക്കാരുടെ ഓട്ടം കുറയുകയും ഇത് ഓട്ടോ ഡ്രൈവർമാരും ഓൺലൈൻ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും തമ്മിൽ സംഘർഷത്തിന് സാധ്യതയുണ്ടെന്നും പറയുന്നു.
അതാ ജനങ്ങൾക്ക് ഉപകാരം. ഇപ്പോൾ 3000 കൊടുത്ത് കാറിൽ പോകാൻ സാധിക്കാത്തവരുണ്ട്. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഒരു 1500 കൊടുത്തു പോയി വന്നു, അവർക്കൊരു ഇതായി, അപ്പോൾ ഒരു സമാധാനമായി. അപ്പോൾ അതൊരു നല്ലത് തന്നെയാണ്, നല്ലത് തന്നെയാണ്. നമ്മളിപ്പോൾ ഒരുപാട് സ്പീഡിൽ പോകുന്നില്ലല്ലോ. ഓട്ടോറിക്ഷ ഇപ്പോൾ റോഡിൽ ഒരുപാട് സ്പീഡിലില്ലല്ലോ, കാലിൽ പോയി വരുന്നത്.
ജില്ലാ പെർമിറ്റ് ആക്കിയത് കൊണ്ട് നന്നായി തന്നെ. ഓൾറെഡി ഉള്ള പെർമിറ്റാണ് ജില്ലാ പെർമിറ്റ് ഓടിക്കൊണ്ടിരിക്കുന്നത്, നല്ല തന്നെയാണ്. പക്ഷെ എന്താണെന്നറിയുള്ളൂ, ഇപ്പോൾ മെഡിക്കൽ കോളേജ്, അത്യാവശ്യം നല്ല ആശുപത്രികളൊക്കെ തൃശ്ശൂർ ജില്ലയിലാണ്, പാലക്കാട് എന്നുള്ളതിനേക്കാൾ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തൃശ്ശൂർക്കും മറ്റും കുറച്ച് അത്യാവശ്യമായി പോകുക, അല്ലെങ്കിൽ വളരെ രോഗികളായ സാധാരണക്കാരനെ കൊണ്ട് മറ്റുള്ള ജില്ലകളിലുള്ള ഇപ്പോൾ എന്താ പറയുക, ഈ പറഞ്ഞ ആശുപത്രികളിലേക്കോ അല്ലെങ്കിൽ ഇപ്പോൾ തിരുവനന്തപുരം RCHലേക്കോ പോകുന്ന സാധാരണക്കാരൻ നിർദ്ധനരായ ആളുകളുണ്ടാവും. അവരെ സംബന്ധിച്ചോളം ഇത് വലിയൊരു ആനുകൂല്യമായ ഒരു സാഹചര്യം തന്നെയാണ് ഈ പെർമിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിലുണ്ട് ദോഷം പറയുമ്പോൾ, ടെമ്പററി ആയിട്ടുള്ളൊരു ചെറിയൊരു വാഹനം, തട്ടിക്കൂട്ടൊരു വാഹനമാണ് ഓട്ടോറിക്ഷ. അതിനൊരു പരിധി വിട്ട് ഓടുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ചില ദോഷവശങ്ങളും ഉണ്ട്. അപ്പോൾ രണ്ട് വശവും ഇതിൻ്റെ പറഞ്ഞത് മാത്രം.
മണിക്കൂറിൽ 50 കിലോമീറ്റർ വേഗതയാണ് ഓട്ടോറിക്ഷകൾക്ക് അനുവദിച്ചിട്ടുള്ളത്. 100 കിലോമീറ്റർ വരെ വേഗതയിൽ വാഹനങ്ങൾ ഓടുന്ന ദേശീയപാതകളിൽ 50 കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന ഓട്ടോറിക്ഷകൾ അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നവരുമുണ്ട്. ഓട്ടോറിക്ഷകൾക്ക് സ്റ്റേറ്റ് പെർമിറ്റ് അനുവദിച്ച STA തീരുമാനം പ്രാബല്യത്തിൽ വരണമെങ്കിൽ നിയമഭേദഗതി വരുത്തി സർക്കാർ ഉത്തരവിറക്കണം. ഇതിന് കാലതാമസം വരുമെന്നതിനാൽ നിലവിലെ ജില്ലാ പെർമിറ്റുകളെ സ്റ്റേറ്റ് പെർമിറ്റുകളാക്കി മാറ്റി ഓടാനും പുതിയ പെർമിറ്റുകൾ സ്റ്റേറ്റ് പെർമിറ്റുകളാക്കി നൽകുവാനുമാണ് തീരുമാനം. UTV news, Palakkad.